ഏറാമല ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൈപ്പാട് മേഖലയിൽ ജൈവകൃഷി പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ഞാറുനടീൽ പദ്ധതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. മിനിക്ക ഉദ്ഘാടനം ചെയ്തു.
പാട്ടേട്ടാല് പൂമാതൈ പൊന്നമ്മ പാട്ടേട്ടാല് ഏക്കം കോരെ മാറും വീക്കം മാറും, ഏക്കം കോരെ മാറും വീക്കം മാറും.
ഏറാമല ഗ്രാമപഞ്ചായത്തിൽ 200 ഏക്കറോളം വരുന്ന കൈപ്പാട് ഭൂമിയിൽ മാഹി കനാൽ നിർമ്മാണത്തിന്റെ ഭാഗമായി വലിയ കാട് മൂടപ്പെട്ട് കൃഷിക്കാർക്ക് കൃഷിഭൂമിയിൽ പ്രവേശിക്കാൻ പറ്റാതെ വർഷങ്ങളായി ഈ ഭൂമി തരിശായി കിടക്കുകയായിരുന്നു. ഇതിനിടയിലാണ് അവിടുത്തെ കൃഷിക്കാരെ കണ്ടെത്തി കൂട്ടുകൃഷിക്ക് ഗ്രാമപഞ്ചായത്ത് രൂപം നൽകിയത്. കഴിഞ്ഞ 7 മാസത്തോളമായി കൃഷിക്കാരെ കൃഷിക്ക് സന്നദ്ധമാക്കിയെടുക്കുകയായിരുന്നു. ഏക്കർ കണക്കിന് കൃഷിഭൂമി കാട് വെട്ടി തെളിയിച്ച് ചിങ്ങം 1-ന് നെൽവിത്ത് വിതറുകയും ചെയ്തിരുന്നു. കൃഷിക്കാരനായ പരക്കാട്ട് കൃഷ്ണൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ട് തരിശു കിടക്കുന്ന ഭൂമി മാറ്റിയെടുക്കാൻ ആവശ്യമായ പ്രവർത്തനം നടത്തണമെന്ന് ശ്രദ്ധയിൽ കൊണ്ടുവന്നതിന്റെ ഭാഗമായാണ് ഈ സംരംഭത്തിന് തുടക്കം കുറിച്ചത്. ഏറാമല ജൈവ കർഷക സമിതിയുടെ സഹായത്തോടെ ഇവിടുത്തെ കൃഷിയെ പറ്റി വിലയിരുത്തി ആവശ്യമായ കൃഷിരീതികൾ ആവിഷ്കരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇവിടെ 8000 കരിമീൻ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് മത്സ്യകൃഷിക്ക് കൂടി തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഏകദേശം 15 ഏക്കർ ഭൂമി കാട് വെട്ടിത്തെളിച്ച് 2 ഏക്കറിൽ നെൽവിത്തുകളാണ് നടുന്നത്. ജൈവകൃഷി രീതിയാണ് നടപ്പിലാക്കുന്നത്. നെൽകൃഷി, കിഴങ്ങുവർഗ്ഗങ്ങൾ, പച്ചക്കറി, മീൻ കൃഷി തുടങ്ങിയ സമ്മിശ്ര കൃഷിയാണ് നടപ്പിലാക്കി വരുന്നത്. ഞാറ് പറിച്ചു നടീൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. മിനിക ഉദ്ഘാടനം ചെയ്തു.
മറ്റ് പല സ്ഥലത്തും ഇതുപോലത്തെ കൊച്ചു ഭൂപ്രദേശത്തെ തെരഞ്ഞെടുത്തുകൊണ്ട് നാലു ഭാഗവും ഇതിവിടെ പുഴയൊക്കെയുള്ള മനോഹരമായ ഒരു സ്ഥലമാണ്. അതിനെ ഫാം ടൂറിസം പദ്ധതിയിലേക്ക് കൊണ്ടുവന്നത് നമ്മൾ പലപ്പോഴും പല വീഡിയോയിലും പല പ്രദേശങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പപ്പാട്ടൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഫാം ടൂറിസത്തിന്റെ പദ്ധതിക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ്. അതുകൊണ്ട് പച്ചക്കറി കൃഷിയായാലും നെൽകൃഷിയായാലും മത്സ്യകൃഷിയായാലും മറ്റ് വിവിധ തരത്തിലുള്ള കൃഷികളെ ചേർത്തുകൊണ്ട് ഇനി ഇങ്ങോട്ടൊരു ബോട്ട് യാത്രക്കൊക്കെ പറ്റുന്ന രൂപത്തിലേക്ക് ഇതിനെ മാറ്റിയെടുക്കുക എന്നുള്ള രൂപത്തിൽ തന്നെയാണ് ഇതിനെ ആവിഷ്കരിച്ചത്. അതിന് ഇവിടെയുള്ള കർഷകന്മാർ സ്വയം മനസ്സാ തയ്യാറാവണമെന്ന് ഈ കമ്മിറ്റിയോട് നമ്മൾ പറയുകയും കർഷകർ മാനസികമായി സ്വയം തയ്യാറാവുകയും അതിന്റെ ഭാഗമായി അവർ തന്നെ ഫണ്ട് കണ്ടെത്തി കാട് വെട്ടി പ്രദേശം ഒരുക്കുകയൊക്കെ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും മനോഹരമായി ഏകദേശം 10-11 ഏക്കറോളം സ്ഥലത്ത് നെൽവിത്തിടാനും അതേപോലെ തന്നെ അത് ഇന്ന് പറിച്ച് ഞാറ് പറിച്ച് നടുന്ന കടമയാണ്, അല്ലെങ്കിൽ അതാണ് നമ്മൾ ഇന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.
വാർഡ് മെമ്പർ രമ്യ കണ്ടയിൽ അധ്യക്ഷയായി. കൃഷി ഓഫീസർ പി സൗമ്യ, കൃഷി അസിസ്റ്റന്റ് ഷീജ ഗോപാൽ, കണ്ണമ്പ്രത്ത് പപ്പൻ, ചളയിൽ രവീന്ദ്രൻ, കെ.പി. ദാമു മാസ്റ്റർ, അശോകൻ നടുവിലടത്ത്, പറക്കാട്ട് കൃഷ്ണൻ, കെ.കെ. ശശീന്ദ്രൻ മാസ്റ്റർ, രവീന്ദ്രൻ ചുള്ളിയിൽ, ഇ.കെ. സുരേന്ദ്രൻ, കോമത്ത് ഉസ്മാൻ, ചന്ദ്രൻ കെ.പി., സെഫിയ ചാത്തോത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളും നിരവധി കർഷകരും പരിപാടിയിൽ പങ്കെടുത്തു.